ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. മർത്തിയായുസിൽ നമുക്ക് കുടിക്കുവാനുള്ള പാനപാത്രം ചോദ്യം ചെയ്യാതെ സ്വീകരിക്കുകയും അത് ജീവിതത്തിൻ്റെ ഭാഗമായി കണക്കാക്കുകയും ചെയ്യുന്നവരുണ്ടോ? ഇങ്ങനെയുള്ള അനുഭവങ്ങൾ നമ്മുടെ വിശ്വാസത്തിൻ്റെയും ഭക്തി ചൈതന്യത്തിൻ്റെയും ആഴമളക്കുന്ന അളവുകോലാണ്. മുന്നറിയിപ്പ് കൂടാതെ നനച്ചിരിക്കാത്ത വേളകളിൽ തട്ടിവീഴുന്ന വഴിയാണ് മനുഷ്യജീവിതം. നമ്മുടെ സ്വപ്നങ്ങൾ പെട്ടെന്ന് തകരുന്നു. സ്നേഹിതർ, മക്കൾ, മാതാപിതാക്കൾ നമ്മെ വിട്ട് പിരിഞ്ഞു പോകുന്നു. എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല. മനുഷ്യജീവിതത്തിന് തുടക്കവും ഒടുക്കവും കൽപ്പിക്കാവുന്നതല്ല. ആദിയും അന്ത്യവുമില്ലാത്ത ജീവനോടുകൂടിയാണ് ഒരു കുഞ്ഞ് ഭൂമിയിൽ പിറന്നു വീഴുന്നത്. ദൈവം അവനെ വിളിക്കുമ്പോൾ ആ ജീവൻ മറ്റൊരു മണ്ഡലത്തിലേക്ക് പ്രവേശിക്കുന്നു. മരണമാകുന്ന മഹാനദി കടന്ന ഒരാൾക്ക് ലോകത്തുള്ളവരോട് ഇങ്ങനെ പറയുവാൻ കഴിയും: ഹേ സഹോദര, ധൈര്യമുള്ളവനായിരിക്കുക. ഈ നദിയുടെ അടിത്തട്ടിൽ എൻ്റെ കാൽ തൊട്ടിരിക്കുന്നു. ഇതിൻ്റെ അടിത്തട്ട് ഉറപ്പുള്ളതാണ്. മരണമാകുന്ന മഹാനദിയുടെ ഗർജനം കേൾക്കുമ്പോൾ എങ്ങനെ അക്കരെ കടക്കുമെന്ന് നാം ഭയപ്പെട്ടേക്കാം. എന്നാൽ ദൈവത്തിൻ്റെ കരങ്ങളിൽ പിടിച്ചുകൊണ്ട് ഈ നദിയിലേക്ക് ഇറങ്ങുന്നവർക്ക് ഭയപ്പെടാനൊന്നുമില്ല. താണുപോകാത്ത ഈ അടിത്തറയിൽ കാലൂന്നി നിൽക്കുന്നവർക്ക് മരണത്തെ ഭയപ്പെടേണ്ടി വരികയില്ല. പലരുടെയും വേർപാട് നിങ്ങളെ തളർത്തുന്നു എങ്കിൽ ചിന്തിക്കുക, അവരെ നമ്മൾ സ്നേഹിക്കുന്നതിനേക്കാൾ അധികമായി ദൈവം സ്നേഹിക്കുന്നു. ദൈവത്തിൻ്റെ കരങ്ങളിൽ അവരെ സമർപ്പിക്കുവാനുള്ള വിശ്വാസം നമുക്കുണ്ടാകണം. കർട്ടിസ് ജോൺ എന്ന ഗ്രന്ഥകാരൻ പറഞ്ഞു, എൻ്റെ ഭാര്യ മരിച്ചിട്ട് രണ്ട് ദിവസമായി. എൻ്റെ ജീവിതത്തിലെ അത്യുഗ്രമായ പരീക്ഷണ ഘട്ടമായിരുന്നു അത്. എന്നാൽ ഞാൻ അവളെ സ്നേഹിക്കുന്നതിനേക്കാൾ അധികമായി ദൈവം സ്നേഹിക്കുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ അവളെ ഏൽപ്പിച്ചു കൊടുക്കുവാനുള്ള കൃപ എനിക്ക് ലഭിച്ചു. ദൈവത്തിലുള്ള വിശ്വാസത്തിന് സാക്ഷ്യം വഹിക്കുവാനുള്ള അവസരമായി മരണത്തെ കാണുന്നവർക്ക് അതൊരു പേടി സ്വപ്നം ആയിരിക്കുകയില്ല. ഫിലിപ്പിയർ മൂന്ന് ഇരുപത്. നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലാകുന്നു. അവിടെ നിന്ന് കർത്താവായ യേശു ക്രിസ്തു രക്ഷിതാവായി വരുമെന്ന് നാം കാത്തിരിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.